ഭംഗിയായി ഈ വർഷവും ഇത്തവണയും നടത്തിക്കൊണ്ടു പോകണമെന്നാണ് കേരള പീപ്പിൾസ് പാർട്ടിയുടെ ഏറ്റവും വലിയ ആവശ്യം. തൃശ്ശൂർ പൂരം ലോകവിസ്മയമാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള പ്രതിഭാസങ്ങളിൽ ഒന്നായി യുനെസ്കോ പോലും അംഗീകരിച്ചിട്ടുള്ള ഏറ്റവും മഹത്തരമായിട്ടുള്ള ഈ സൗന്ദര്യം, ഈ പ്രതിഭാസം ഒരിക്കലും ശോഭ കെടാനായിട്ട് നമുക്ക് ആർക്കും അനുവദിക്കില്ല. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ട കുര്യാക്കോസ് സൂചിപ്പിച്ചു, ശക്തൻ തമ്പുരാൻ നാട് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ് തൃശ്ശൂർ പൂരം. 1797 ഇന്നത്തെ മെയ് മാസത്തിലെ പൂരം നാളിൽ ആരംഭിച്ച തൃശ്ശൂർ പൂരം ഇപ്പോൾ ഏതാണ്ട് 225ഓളം വർഷങ്ങളായി. അത്രയും വർഷത്തെ പാരമ്പര്യമുള്ള ഈ തൃശ്ശൂർ പൂരം അന്ന് നടത്തുവാൻ മഹാരാജാവ് ഏൽപ്പിച്ചിരുന്നത് രണ്ട് ദേവസ്വങ്ങളെയാണ്. തിരുവമ്പാടി ദേവസ്വത്തെയും പാറമേക്കാവ് ദേവസ്വത്തെയും. അന്ന് ഇവിടെ സൂചിപ്പിച്ച പോലെ കൊച്ചിൻ ദേവസ്വം ബോർഡൊന്നും നിലവിലില്ല. ഏറ്റവും ഭംഗിയായി നടക്കണം, എല്ലാ ആളുകളും അതിൽ പങ്കുചേരണം. മത്സരബുദ്ധിയോടുകൂടി രണ്ട് ദേവസ്വങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടത്തണം. മാന്യമായ നിലയിലാണ്, ഒരു നന്മയുടെ ഭാഗമായിട്ടാണ് രണ്ട് ദേവസ്വങ്ങൾ ഏൽപ്പിച്ചത്. മത്സരം ഉണ്ടാകുമ്പോൾ പൂരം ഗംഭീരമാകുമല്ലോ. ആ പൂരം ഗംഭീരമാക്കുന്നതിന് വേണ്ടി രണ്ട് ദേവസ്വങ്ങളെ ഏൽപ്പിച്ച ഈ പൂരം അന്ന് എല്ലാ നിലയിലുള്ള സൗകര്യങ്ങൾ ഈ രണ്ട് ദേവസ്വത്തിനും അന്നത്തെ മഹാരാജാവ് ശക്തൻ തമ്പുരാൻ അനുവദിച്ച് നൽകിയുണ്ടായി. പണം വേണ്ടുവോളം നൽകി, അങ്ങോട്ടാണ് നൽകിയത്. അങ്ങോട്ട് നൽകിയിട്ട് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് അന്നത്തെ ആ ഭരണാധികാരികൾ എല്ലാ ആനുകൂല്യവും നടത്തിയിട്ട് കൊടുത്തിട്ട് തിരുവമ്പാടിയോടും പറഞ്ഞു, പാറമേക്കാവ് ദേവസ്വത്തോടും പറഞ്ഞു, നിങ്ങളിത് ഭംഗിയായി നടത്തണം. അനേക വർഷങ്ങളായി തൃശ്ശൂർ പൂരം നടത്തി വരികയാണ്. അങ്ങനെ തൃശ്ശൂർ പൂരം നടത്തി വരുമ്പോൾ അന്ന് ഇല്ലായിരുന്ന ദേവസ്വം ബോർഡ് പിന്നെ ഇതൊരു വലിയ ധനസമ്പാദന മാർഗമാക്കി മാറ്റുകയും ഇതിനെ ശോഭ കെടുത്തുകയും പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഒരിക്കലും പൂരപ്രേമികൾ സമ്മതിക്കില്ല. ഇത് ലക്ഷക്കണക്കായ ആളുകൾ, ഇവിടെ പറഞ്ഞ പോലെ ഇവിടെ തൃശ്ശൂർ പൂരം കാണാൻ വരുന്ന ലക്ഷക്കണക്കായ ആളുകൾ മാത്രമല്ല, കേരളത്തിലുള്ള ആളുകൾ മാത്രമല്ല, ഇന്ത്യയിലുള്ള ആളുകൾ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾ പൂരത്തിന്റെ പൂരമായ തൃശ്ശൂർ പൂരത്തെ കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. പിന്നെ ഇതിന് മതവും ജാതിയൊന്നുമില്ല.
ശക്തൻ തമ്പുരാൻ പോലും പറഞ്ഞത് ഇത് മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് മാത്രം ആരും കാണരുത്, ഇതൊരു മതനിരപേക്ഷതയുടെ മതേതരത്തിന്റെ ഒരു സൂചനയാണ്. അവിടെ ഹിന്ദു എന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ വ്യത്യാസമൊന്നുമില്ല. എല്ലാ ആളുകളും ചേർന്ന് നടത്തുന്ന വലിയ സാംസ്കാരിക ഉത്സവം, അതാണ് ഇവിടെ നടക്കുന്ന മഹത്തരമായ ഒരു കാര്യം. അപ്പൊ അങ്ങനെയുള്ള ഈ സൗന്ദര്യമുള്ള ഈ പ്രതിഭാസത്തെ തല്ലിത്തകർക്കുന്ന, അതിന്റെ എല്ലാ ശോഭയും കെടുത്തുന്ന ഈ ഒരു നീക്കത്തിനെതിരായിട്ടാണ് നമ്മളെല്ലാവരും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പല വ്യക്തികളും ഒക്കെ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം ഇത് നമ്മുടെ ഒരു ആവശ്യമാണ്. ഈ പൂരം ഈ നാടിന്റെ ഒരു പൊതു സ്വത്താണ്, ഇത് ഇല്ലാതാകാൻ പാടില്ല. ഇപ്പൊ കൊച്ചിൻ ദേവസ്വം ബോർഡ് വന്ന് ഇതിൽ ഇടപെട്ടിരിക്കുകയാണ്. ഈ തേക്കിൻകാട് മൈതാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രദർശനങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ തറവാടക കൊടുക്കണം. തറവാടക ഇപ്പൊ കൊടുക്കേണ്ട കാര്യം പോലും ഇല്ല. പക്ഷെ 32 ലക്ഷം രൂപ തറവാടക രണ്ട് ദേവസ്വം കൂടി കൊടുക്കുന്നുണ്ട്. ഇനി 2 കോടി 20 ലക്ഷം രൂപയാക്കുമ്പോൾ വലിയ നിലയിലുള്ള തറവാടക വരികയാണ്. തന്നെയുമല്ല, ഇതൊരു തർക്ക വിഷയമാക്കേണ്ട കാര്യമാണോ? തേക്കിൻകാട് മൈതാനം സർക്കാർ പരിപാടികൾക്ക് സൗജന്യമായി വിട്ടുകൊടുക്കുന്ന ഒരു മൈതാനമാണ്. അപ്പോൾ നമ്മുടെ ഒരു വികാരമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തിന് പണം മേടിക്കാനായി സർക്കാരും സർക്കാരിന്റെ ഒരു സ്ഥാപനവും മുന്നോട്ട് വരിക എന്ന് പറയുന്നത് ഈ സർക്കാരിനൊന്നും ഇതിന്റെ ആ നന്മയെക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ടാണ്. പണം വാങ്ങിക്കൊണ്ട് ഇതിന്റെയൊക്കെ ശോഭ കെടുത്താനായി ശ്രമിക്കുന്നത് എന്തിനെന്നറിയില്ല. ഇപ്പൊ നാളെ ഒരു ചർച്ച വെച്ചിട്ടുണ്ട്. ഇവിടെ കുര്യാക്കോസ് പറഞ്ഞു, കോടതിയിൽ കേസ് പോയപ്പോ കോടതിയിൽ അവർ പറഞ്ഞു ഔട്ട് ഓഫ് കോടതി, കോടതിക്ക് പുറത്ത് ഞങ്ങൾ സെറ്റിൽ ചെയ്ത് കൊടുത്തോളാമെന്ന് കോടതിയോട് താഴെ വീണ് അപേക്ഷിച്ചപ്പോഴാണ് ഇങ്ങനൊരു ചർച്ചയ്ക്ക് പോലും വേദി ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ അവർ വരുത്തി വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്നത് ഗവൺമെന്റിന്റെ വലിയ ഒരു ആനുകൂല്യം കൊണ്ട് ഇതാ നടക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കുക, രണ്ടാമത് പണം ഉണ്ടാക്കുക. ഇത് രണ്ടും ഒരിക്കലും ശരിയല്ല. ഈ ഒരു പ്രതിസന്ധി ഒരിക്കലും ഉണ്ടാക്കാൻ ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഇതൊരു നാടിന്റെ ഉത്സവമാണ്, നാടിന്റെ സാംസ്കാരികമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് നമ്മുടെ ഈ തൃശ്ശൂർ ജില്ല. ഈ തൃശ്ശൂർ ജില്ലയുടെ മനോഹരമായിട്ടുള്ള ഈ നാട് മുഴുവൻ ഒരുമിച്ച് നടത്തി കൊടുക്കുന്ന ഈ പൂരത്തെ ഒരു തരത്തിൽ നശിപ്പിക്കരുത് എന്നാണ് നമുക്ക് എല്ലാവർക്കും ആവശ്യപ്പെടാനുള്ളത്. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരള കോൺഗ്രസ് പാർട്ടിയിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതൊരു സംസ്കാരത്തിന്റെ ഉത്സവമാണ് എന്നുള്ളതാണ്. ഒരു മതവിശ്വാസത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, ഇതൊരു സംസ്കാരത്തിന്റെ ഉത്സവമാണ്. അത് തന്നെയാണ് ശക്തൻ തമ്പുരാൻ കണ്ടതും. ശക്തൻ തമ്പുരാൻ ഇല്ല എങ്കിലും അദ്ദേഹത്തിന്റെ മഹത്തരമായ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ട്. ഈ ലോകത്ത് ഒരിക്കലും നടത്താൻ പറ്റാത്ത തരത്തിലുള്ള പൂരം ഇവിടെ ഒരുക്കിയത് ശക്തൻ തമ്പുരാന്റെ ബുദ്ധി വൈഭവം കൊണ്ടാണ്.
അദ്ദേഹത്തിന്റെ മനസ്സിൽ വിരിഞ്ഞ വലിയ അസാമാന്യമായ ചിന്തകളാണ് ഈ തൃശ്ശൂർ പൂരം ഉണ്ടാക്കുന്നതിന് ഇടയായിട്ടുള്ളത്. അദ്ദേഹം നടത്തിയ പ്ലാനിങ്, അദ്ദേഹത്തെ അതിനുവേണ്ടി ഒരുക്കിയ വ്യത്യസ്തങ്ങളാകുന്ന സംവിധാനങ്ങൾ, അത് ഇന്നും അണു ഇണ പോലും നഷ്ടപ്പെടാതെ പൂർണ്ണമായി കൃത്യമായി വളരെ വലിയ നിലയിൽ ആസൂത്രിതമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഒരിക്കലും ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. അനുനിമിഷം ഇതിലുണ്ടാകുന്ന പ്രതിസന്ധികളും വിവാദങ്ങളും നമ്മുടെ നാടിനെ തെറ്റായ നിലയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിക്കും ഇവിടുത്തെ ജനങ്ങൾക്കും ഒക്കെ തന്നെ ആവശ്യപ്പെടാനുള്ളത് എത്രയും പെട്ടെന്ന് വിവാദം അവസാനിപ്പിച്ച് ഈ പ്രതിസന്ധി അവസാനിപ്പിച്ച് ഇതിനൊരു സുഗമമായി ഈ തൃശ്ശൂർ നടത്തിക്കൊണ്ടുപോകാനുള്ള എല്ലാവർക്കും ഒരുമയോടെ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തരണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഈ പ്രതിഷേധം വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ചതാണെന്ന് എനിക്കറിയാം. വളരെ പെട്ടെന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിനെ കുറിച്ച് ചിന്തിച്ചത്. അത് നിൽപ്പ് സമരം തന്നെയുമല്ല, വളരെ വൈവിധ്യമാണ് ഈ സമരം എന്ന് നിങ്ങൾക്ക് ഒറ്റനോട്ടത്തിൽ കാണാൻ കഴിയും. എന്തൊക്കെയാണോ പൂരത്തിന് ഉപയോഗിക്കുന്നത്, നമുക്കറിയാം. കുടമാറ്റം ഈ തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ്. കുടമാറ്റത്തിന് ഉപയോഗിക്കുന്നതാണ് വെഞ്ചാമരവും ഈ കുടകളും ഒക്കെ തന്നെയും ആലവട്ടവും എല്ലാം തന്നെ അതിവിടെയുണ്ട്. എത്ര നെറ്റിപ്പട്ടം കെട്ടിയ ആ ആന, ആ നെറ്റിപ്പട്ടവും ഒക്കെ ഇവിടെയുണ്ട്. അപ്പോ വളരെ വലിയ നിലയിലുള്ള ഒരു വികാരമായ രീതിയിലാണ് നമ്മൾ ഈ കുടമാറ്റത്തെ കാണുന്നത്. തന്നെയുമല്ല, കുടമാറ്റം മാത്രമല്ലല്ലോ, തെക്കോട്ട് ഉള്ള ഇറക്കം എത്രയോ വലിയ മഹത്തരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആഞ്ഞിലി ചെണ്ടമേളം, ഇലഞ്ഞിത്തറ ചെണ്ടമേളം, വെടിക്കെട്ട്, ഇതൊക്കെ തൃശ്ശൂർ പൂരത്തിന് മാത്രമല്ലേ കാണാൻ കഴിയൂ. അത്ര മഹത്തരമായ തൃശ്ശൂർ പൂരത്തിന്റെ ശോഭ കെടുത്തുന്ന ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കരുത്. അല്ലെങ്കിൽ തന്നെ ജനദ്രോഹപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോകുന്ന ഒരു ഗവൺമെന്റാണ് നാട് ഭരിക്കുന്നത്. അവർക്ക് മതത്തിന്റെയോ വിശ്വാസത്തിന്റെയോ ഈശ്വര വിശ്വാസത്തിന്റെയോ സംസ്കാരത്തിന്റെയോ ഒന്നും മഹത്വം അറിയില്ല. പൂരത്തിന്റെ മഹത്വം പോലും അറിയാത്ത ആളുകൾ ഭരിക്കുന്ന ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായില്ലെങ്കിൽ മാത്രമേ നമുക്ക് അത്ഭുതപ്പെടാനുള്ളൂ. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഈ സമീപനത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം. ഈ കാര്യത്തിൽ സുഗമമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ തരത്തിലുമുള്ള നീക്കം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയെ, ശ്രീ സി വി കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ കമ്മിറ്റി വളരെ നല്ല നിലയിൽ ഈ കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് കാണുന്നു. ഇത് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, സഹോദരിമാർ എല്ലാവരും വന്നു ചേർന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരെയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഏവരുടെയും അനുവാദത്തോടു കൂടി ഈ നിൽപ്പ് സമരം, ഈ പ്രതീകാത്മക സമരം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.